വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.
Nilambur Nayadampoyil മലയോര പാതയിൽ കാർ കത്തി നശിച്ചു. യാത്രക്കിടെയാണ് കാർ കത്തിയത്. പുറത്ത് ചാടിയതിനാൽ യാത്രക്കാർക്ക് പരിക്കില്ല.
ഉള്ള
ഒക്കെ കത്തിയില്ലേ?
ഉള്ളോ കത്തിയല്ലേ? എങ്ങനെ ഒരു ഊരി പായി?
ഓല് പുകഞ്ഞ കണ്ടപ്പോളേ.
ഞങ്ങൾ പോട്ടെന്നാ. താഴത്തുണ്ടേ. ഇതാ പഞ്ചായത്തുണ്ട്. കോഴിക്കോട് തരാം.
നായാടംപൊയിൽ റോഡിൽ എസ് വളവിന് താഴെ രാത്രിയോടെയാണ് സംഭവം. മങ്കട സ്വദേശിയായ മുഹമ്മദ് സലീമിന്റെ കാറാണ് കക്കാടംപൊയിലിൽ നിന്ന് മങ്കടയിലേക്ക് മടങ്ങുമ്പോൾ കത്തി നശിച്ചത്. നാല് പേരാണ് കാറിൽ ഉണ്ടായിരുന്നത്. കാറിന്റെ മുൻഭാഗത്ത് പുക ഉയരുന്നത് കണ്ടാണ് യാത്രക്കാർ പുറത്തേക്ക് ഇറങ്ങിയത്. അരമണിക്കൂറിനുള്ളിൽ കാർ പൂർണ്ണമായി കത്തി നശിച്ചു. തിരുവാലിയിൽ നിന്നുള്ള അഗ്നിരക്ഷാസേനയും അരമണിക്കൂറിനുള്ളിൽ സ്ഥലത്തെത്തി. News bureau, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.